വാഗർത്ഥാവിവ സംപൃക്തൗ വാഗർത്ഥപ്രതിപത്തയേ ജഗതഃ പിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ജഗത്തിൻ്റെ മുഴുവൻ, ലോകത്തിൻ്റെ മുഴുവൻ പിതാക്കന്മാരായ മാതാപിതാക്കന്മാരായ പാർവതീ പരമേശ്വരന്മാരെയും സദാശിവനിൽ ആരംഭിച്ച് ശങ്കരാചാര്യൻ മധ്യമനായിക്കൊണ്ട് നമ്മളുടെ ഗുരുക്കന്മാർ, എല്ലാ ഗുരുക്കന്മാരെയും നമസ്കരിച്ചുകൊണ്ട് ലളിതാ സഹസ്രനാമ ഉപാസന എന്നൊരു കർമ്മത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മളുടെ അരയൻകാവിലമ്മ എന്ന് പറയുന്ന ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാ ദിവസവും, തുടർന്നുള്ള എല്ലാ ദിവസവും ചിങ്ങമാസം ഒന്നാം തീയതി തുടങ്ങി ഓരോ നാമങ്ങളുടെയും അർത്ഥം നമ്മളതിൽ പോസ്റ്റ് ചെയ്യും. അതറിഞ്ഞ് നമുക്കതൊരു സ്വാധ്യായം ആക്കാം. ലളിതാ സഹസ്രനാമം പഠിക്കാൻ അതൊരു പഠന വിഷയമാക്കി നമുക്കതിൻ്റെ അർത്ഥത്തിലേക്ക് അറിഞ്ഞ് നമുക്ക് ഉച്ചരിക്കാം എന്നുള്ളതാണ്. വിവിധ നാമങ്ങൾ നമ്മൾ ഉച്ചരിക്കണുണ്ടാവും, കേൾക്കണുണ്ടാവും. അതോടൊപ്പം തന്നെ ഇത് നാമാവലിയുടെ അർത്ഥമറിഞ്ഞ് പഠിക്കാം. ധ്യാനശ്ലോകം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീം ആപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണ്ണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാംരത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ആദ്യത്തെ നാല് ദിവസങ്ങളിൽ നമ്മൾ ധ്യാനശ്ലോകമായിരിക്കും നമ്മൾ പരിശീലിക്കുക അല്ലെങ്കിൽ പഠിക്കുക. ഓരോ നാമങ്ങളും അതിൻ്റെ ഓരോ പദം, സിന്ദൂരാരുണ വിഗ്രഹാം ആദ്യത്തെ പദം അതാണ്. ആ പദങ്ങൾ ത്രിനയനാം, മാണിക്യമൗലി സ്ഫുരത്, താരാനായകശേഖരാം, സ്മിതമുഖീം, ആപീനവക്ഷോരുഹാം, പാണിഭ്യാം അളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാം അംബികാം.
ഇത്രയും പദങ്ങളാണിതിലുള്ളത്. അപ്പോൾ അംബികാം ധ്യായേത്, ആ ശ്രേഷ്ഠയായ അല്ലെങ്കിൽ ജഗജ്ജനനിയായ അംബികയെ ഞാൻ ധ്യാനിക്കുന്നു, അവിടുത്തെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ്. അതെങ്ങനെയുള്ളതാണ് ഓരോ വരികളിലായിട്ടും ആദ്യത്തെ ആദ്യം തുടങ്ങി ആ എല്ലാ നാല് വരികളിലായിട്ട് പറയുകയാണ്. എങ്ങനെയുള്ള അമ്മയാണ്? സിന്ദൂരാരുണ വിഗ്രഹാം, സിന്ദൂരം പോലെ ചുവന്നു തുടുത്ത ശരീരവടിവോടും ത്രിനയനാം മൂന്ന് തൃക്കണ്ണുകളോടും കൂടി മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം, മിന്നിത്തിളങ്ങുന്ന ചൂടാരത്നവും ചന്ദ്രക്കലയും അണിഞ്ഞ് സ്മിതമുഖീം ചിരിച്ച് മന്ദസ്മിതം തൂകി അങ്ങനെ വിലസുന്ന ആപീനവക്ഷോരുഹാം അംബികാം ധ്യാൻ അഹം ധ്യാ ധ്യായാമി ധ്യായേത് ധ്യാനിക്കുന്നു എന്ന് പറയുകയാണ്. പിന്നീട് പാണിഭ്യാം രണ്ട് കൈകളിലും അളിപൂർണ്ണ രത്നചഷകം, ചഷകം എന്ന് പറഞ്ഞാൽ കുംഭം, ഇവിടെ അതാണ് അർത്ഥം. തേനുണ്ണുവാൻ മുരണ്ടടുക്കുന്ന വണ്ടുകൾ വലം വയ്ക്കുന്ന ആ ചെന്താമര പൂവോടുകൂടിയ രത്നകുംഭം കുടം, അത് ഇരു കൈകളിലുമേന്തിയിട്ട് മാതൃത്വം ചുരത്തുന്ന വലിയ മാറിടങ്ങളോടെ വിരാജിക്കുന്ന ആ രത്നഖചിതമായ കുടത്തിൽ തൻ്റെ കാലടികൾ വച്ച് സൗമ്യമായി ശോഭിക്കുന്ന അമ്മ, ആ അമ്മയെ ധ്യാനിക്കുന്നു. ഇവിടെ തന്നിരിക്കുന്ന ചിത്രം ഒന്ന് സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഓരോന്നിൻ്റെയും അതത് ഭാഗത്തതിൻ്റെ ആ പദങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ആ പദങ്ങളുടെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് അർത്ഥം മനസ്സിലാക്കി ഈ ആരാധന നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ആ സൗമ്യയായ രത്നഘടസ്ഥ ച രക്തചരണയായ അംബികയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഓരോ പദങ്ങളുടെയും അർത്ഥം നമുക്കടുത്ത ദിവസങ്ങളിൽ പഠിക്കാം, ധ്യാനിക്കാം. നമസ്കാരം.